കരയാനും പറയാനും മനം തുറന്നിരക്കാനും നീയല്ലാതാരുമില്ല കോനേ. എൻ്റെ കരളിൻ്റെ ഒരുക്കങ്ങൾ അറിഞ്ഞു നീ അനുഗ്രഹം ചൊരിയണമെൻ്റെ തമ്പുരാനേ. എൻ്റെ ഗായ്സ്, ആ മുണ്ടല്ലേ മുണ്ടല്ലേ, പോവാ പോവാ പോവാ, മുണ്ടല്ലേ മുണ്ടല്ലേ, ആ പോവാ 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 പോവാ, മുണ്ടല്ലേ. കര കരഞ്ഞു കഴിഞ്ഞാല് പ്രശ്നമാണ്. കരയാൻ നമ്മൾ പോക്കെ. ഓക്കെ ഗൈസ്, ഞങ്ങള് എന്റെ സംഭവം നിങ്ങള് ഞാന് ചോറുന്നാ വന്ന വീട്ടില്. അപ്പൊ ഓക്കെ, ഇന്റെ കൂടെ പോരണം. അപ്പം നമ്മളെപ്പോഴാ പോകുക? മൂന്ന് മണിക്ക്. താത്താന്റെ ബാലവാടി എപ്പോഴാ വിടുക? ഏ മൂന്നര മണിക്ക് ബാലവാടി വിടും. ഓക്കെ, സംഭവം എന്താ നിങ്ങള് നിങ്ങൾ ഇതിപ്പോ എന്ത് വാപ്പേനെ എഴുതൂലേ? കുട്ടി കരയുമ്പോ ഇങ്ങനെ വീഡിയോ എടുത്തിട്ട് നിങ്ങൾ ആരാണ് കരുതരുത്. കാരണം ഇവിടെ എപ്പോഴും കരഞ്ഞുകൊണ്ടായതുകൊണ്ട് ജനിച്ചന്ന് മുതൽ ഇവള് പാട്ടാണല്ലേ. അതെ, എനിക്ക് ഇപ്പൊ പാട്ട് എടുത്തിട്ട് പാട്ടു പാടി ഉറക്കാം ഞാൻ താമര പൂ പൈതലേ. ആ എന്നാ വേണ്ട, ആ പാട്ട് വേണ്ട, ആ പാട്ട് വേണ്ട, ആ പാട്ട് വേണ്ട. ഓക്കെ, വേറെ പാട്ട് വേണോ? അനക്ക് എന്താ വേണ്ടിയത്? ഏ അനക്ക് എന്താ വേണ്ടിയത് പറയ്. ഇജ്ജ് അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല. അനക്ക് എന്താണ് വേണ്ടിയത് പറയ്. ആസ് എ ഡാഡി ഞാൻ എനിക്ക് എന്താ ചെയ്തരണ്ടേ? ഏ പുറത്ത് പോണോ? പുറത്ത് പോണ്ടേ? ഏ അത് പോണല്ലേ? അപ്പൊ നമ്മൾ കറക്റ്റ് മൂന്ന് മൂന്നര മണിയാകുമ്പോ നമ്മൾ ഇവിടുന്ന് പോകും. ഓക്കെ, അടിച്ചാ അടി അടിച്ചാച്ചി മൂന്നരക്ക് കൂടി. അപ്പൊ നിൽക്കണോ? മുന്തിരിന്നോ? എല്ലാം പള്ളർച്ചി നിന്നില്ലേ? മാമൂടെ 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 മാമൂടെ. ഞാനേ ഒരു ചോറുന്ന് അപ്പൊ എന്റെ കൂട്ട് ആ കര കര കരയല്ല കരയല്ല ആ കരയല്ല കരയല്ല. ആ എന്നാ പറ്റി പാട്ടെടുത്തരാം. അസ്ബി റബ്ബി ജല്ലൽ. പിന്നെ എന്തൊക്കെ വേണ്ടിയത്? എപ്പോഴും ഇങ്ങനെ പേ പീ പൂ പറഞ്ഞാ മതിയോ? താത്ത കുറച്ച് വലുതായിക്കണേ. ഇനി ഇപ്പച്ചിന്റെ അടുത്ത ലക്ഷ്യം അന്ന യൂട്യൂബ് കൊണ്ടുവരാന്നുള്ളതാണ്. മനസ്സിലായില്ലേ? നല്ല ചെൽക്കാണെങ്കിൽ നല്ല ചെൽക്ക്, അല്ലാണ്ട് വാപ്പാന സ്വഭാവം കാണും. മനസ്സിലായിക്കോ? ഇജിപ്പോ ഒന്ന് ഉഷാറായി വരുന്നുണ്ട്. ഇനി ജഡ്ജ് കൊളാക്കാൻ നിൽക്കണ്ടല്ലോ. മക്കളാകുമ്പോ കുറച്ച് ഒരു ഇതൊക്കെ വേണം, അനുസരണ. അല്ലാതെ എപ്പോഴും ആ കര കരയല്ലേ കരയല്ലേ മുത്തേ കരയല്ലേ മോനെ. ഞാൻ ആരാ? ഇതാരാ? ഏ ഇതാരാണ് പറ? ഇതാണ് എന്റെ ഡാഡി. ഇപ്പച്ചി പറ. ഇപ്പച്ചി എന്താടി ഇപ്പച്ചി വേണ്ടേ? ആ ബക്കറ്റ് ആരാ കൊണ്ടുപോയിരിക്കണ അവിടെ? ആ ബക്കറ്റ് ആരാ കൊണ്ടുപോയിരിക്കണത്? ഇവിടെ മുടി ഞാൻ മൊട്ടടിച്ചില്ല. ഇപ്പൊ നല്ല നോക്കാം നിങ്ങള്, ഉള്ളു കുറച്ച് കമ്മിയാണെങ്കിലും മുടി ഉഷാറായിട്ട് വളരുന്നുണ്ടല്ലേ. ഇപ്പൊ ഇപ്പം തടിയും കുറച്ച് കൂട് കുറച്ച് കൂടുണ്ട്. ആദ്യം കുറച്ച് തടിയില്ലേ, ഇനിയിപ്പോൾ ഇപ്പോൾ കുറച്ച് തടിയൊക്കെ കൂടി. കരയല്ലേ കരയല്ലേ മാണിക്യ മലരെ, ഇപ്പച്ചിന്റെ സ്വത്തോ കരയല്ലേ കരയല്ലേ, അപ്പളും പറഞ്ഞില്ലേ കരയല്ലേ കരയല്ലേ.
ഞാൻ പോവാട്ടാ, ടാറ്റാ. എന്നാ പറ്റി പിടിച്ച് ഉമ്മ കൊണ്ട, ഉമ്മ കൊണ്ട ഇവിടെ, ഉമ്മ കൊണ്ട, ഉമ്മ കൊണ്ട. എന്നാ കൊണ്ടുപോകുള്ളൂ ഉപ്പച്ചി. ഉമ്മ കൊണ്ടടി, ഉമ്മ കൊണ്ട ഇവിടെ. ഈ ഉപ്പച്ചിന്റെ കുട്ടി ഇവിടെ ഒന്നും ഉമ്മ കൊണ്ട. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്. കോയമ്മേ കോയമ്മേ, ഉമ്മ കൊണ്ടപ്പ കുട്ടിയാണ്. ഉമ്മ കൊണ്ടടി. ഇവിടെ എപ്പോഴും ഉപ്പച്ചി കൈമും ഉമ്മ കൊണ്ടവാ. വാ വാ, പിന്നെ കുട്ടിയല്ലേ, വാ വാടി. പല പൊന്നല്ലേ, ഇത് അങ്ങട് വരും കേട്ടോ. എന്നാ മുട്ടായി വാങ്ങി തരാ, വാ. മുട്ടായി വാങ്ങി തരാം, ലയിച്ച് വാങ്ങി തരാ, വാ. ഉമ്മ ഉമ്മ ഉണ്ട്, ഉമ്മ ഉണ്ട്, ഉമ്മ ഉണ്ട്. തരുമോ ഗൈസ്? ഓളേ യൂട്യൂബ് കണ്ടുകൊടുക്കുകയാണ്. അപ്പൊ നിങ്ങൾ ഇതിന്റെ ഒരു ക്യാരക്ടർ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പാടണം, കരയണം, ഉറങ്ങണം, തിന്നണം. ഇതാണ് ഇവിടെ ലക്ഷ്യം അല്ലേ? ഫസ്റ്റ് എന്തിനാ എനിക്ക് വേണ്ടി പോണ കുഞ്ഞിട്ടുണ്ട്. ഏ ഏ ആ ഇമ്മച്ചി ഒന്നും വേണ്ട എനിക്ക്. ഇനി വീട്ടിൽ കരയോ? ഇനി വീട്ടിൽ കരയോ? ഏ ആ ഉമ്മച്ചിയെ, ഉമ്മച്ചിയെ, ഇവിടെ ഭയങ്കര സാധനം ഉമ്മച്ചിയെ. എന്താണ് ഉമ്മച്ചിയെ?
എന്താ വേണ്ടേ?
ആ അയ്യോ
ഏടെ വേണ്ടേ? ആരെ കാട്ടിയേ? ആരെ കാട്ടി? ആരെ കാട്ടിയേ?
ആരും കാട്ടില്ല, ഞാൻ ചോദിച്ചോണ്ടാണ്. ഇതാണ് ഗൈസ് എന്റെ ചെറിയ മകൾ, ഇതെന്റെ വലിയ മകൾ.
അടുത്തന്നെ ആ ആ ടവല്.
ഔ, വല്ല മൂക്കൊത്താൻ വേണ്ടി ഞാൻ പുതിയൊരു ടവലും വാങ്ങി ഗൈസ്. നോക്കിയിട്ട് കാര്യമില്ല, പൈസ നോക്കിയില്ല, പത്ത് റുപ്യ.
പൈസ നോക്കിയില്ലേ?
അപ്പൊ അടുത്ത വ്ളോഗിൽ കാണാം. അതേ ടാറ്റ പറഞ്ഞിട്ട് നീ കറിയില്ല പറ, നീ കറിയില്ല പറ, കറിയില്ല പറ. ആ കറിയില്ല. അപ്പൊ ഞാൻ അടുത്ത വ്ളോഗിൽ കാണാം ഗൈസ്.